എടയൂർ പഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷക്കാലമായി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന UDF ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത, അതുപോലെ തന്നെ അഴിമതി, അതുപോലെ വികസന മുരടിപ്പ് എന്നിവയ്ക്കെതിരായിട്ടുള്ളതാണ്. നമുക്കറിയാം, ഒരു ജനാധിപത്യ ഭരണ സമ്പ്രദായത്തിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഭരണാധികാരികൾ ജനങ്ങളുടെ ക്ഷേമത്തെ മുൻനിർത്തിയാണ് പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടത്. എന്നാൽ മുൻകാല UDF ഭരണസമിതികളെ പോലെ തന്നെ തെറ്റായ രീതിയിലുള്ള സമീപനമാണ് ഇവർ സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ യാതൊരുവിധ എടുത്തു പറയത്തക്ക വികസന പ്രവർത്തനങ്ങളും നടത്താതെ, ജനക്ഷേമ പദ്ധതികൾ യഥാസമയം നടപ്പിലാക്കാതെ എടയൂരിലെ ജനങ്ങളെ ദുരിതത്തിലാക്കിയ 5 വർഷമാണ് കടന്നുപോയത്. ഇതിനെതിരെ CPM-ന്റെയും അതുപോലെ തന്നെ മറ്റ് സംഘടനകളുടെയൊക്കെ നേതൃത്വത്തിൽ സമരങ്ങൾ നടത്തിയിരുന്നു എങ്കിലും അതിനനുസരിച്ചുള്ള ഒരു മാറ്റം ഈ പഞ്ചായത്തിൽ വന്നില്ല. ഇപ്പം ഏറ്റവും അവസാനം ഈ 5 വർഷത്തെ ഭരണകാലഘട്ടത്തിൻ്റെ അവസാനമാണ് കുറച്ച് സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ കഴിഞ്ഞ ഭരണസമിതിയും ഒക്കെ തന്നെ സ്ഥാപിച്ച ഡസൻ കണക്കിന് സ്ട്രീറ്റ് ലൈറ്റുകൾ ഇപ്പോൾ പ്രവർത്തിക്കാതെ കിടക്കുന്നുണ്ട്. സ്വാഭാവികമായും 5-10 വർഷമാകുമ്പോൾ അവിടെ ബൾബൊക്കെ മാറ്റി സ്ഥാപിക്കേണ്ടതാണ്. എന്നാൽ അതിനാവശ്യമായ ഒരു പദ്ധതി വെച്ചില്ല. ഇത് ഏറ്റവും ലളിതമായ ഒരു ഉദാഹരണമാണ്. അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ജനക്ഷേമ പദ്ധതികൾ, അതുപോലെ തന്നെ വികസന പ്രവർത്തനങ്ങൾ എല്ലാം അട്ടിമറിക്കാനുള്ള ഒരു ശ്രമമാണ് ഈ ഭരണസമിതി നടത്തിയിട്ടുള്ളത്. ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധമാണ് നമ്മുടെ നാട്ടിൽ ഉയർന്നു വന്നിട്ടുള്ളത്. ഈ പ്രതിഷേധത്തിൻ്റെ ഒരു അന്തിമ രൂപം എന്നുള്ള രീതിയിലാണ് ഈ ജാഥയും അതോടൊപ്പം തന്നെ 18-ാം തീയതി നടക്കുന്ന സമരവും CPM വിഭാവന ചെയ്തിട്ടുള്ളത്. ഈ സമരത്തിന് ഈ നാട്ടിലെ നല്ലവരായ എല്ലാവരുടെയും പിന്തുണയും സഹായവും ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
എങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്? ഈ 3 ദിവസങ്ങളിലായി എല്ലാ കേന്ദ്രങ്ങളിലും ഇതിൻ്റെ ഒരു സന്ദേശം എത്തിക്കുകയാണ്.
ഈ സമര സന്ദേശ ജാഥ ഇന്നു മുതൽ 3 ദിവസമാണ് നമ്മുടെ പഞ്ചായത്തിൻ്റെ എല്ലാ വാർഡുകളിലും എത്തത്തക്ക രീതിയിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എല്ലാ ദിവസവും വൈകുന്നേരം 3 മണിക്കാണ് ജാഥ ആരംഭിക്കുന്നത്. വൈകുന്നേരം ഒരു 7:30 മണിക്ക് സമാപന പൊതുയോഗത്തോടുകൂടി അവസാനിക്കും. ഈ ജാഥയുടെ പ്രത്യേകത, മെയിൻ റോഡിലൂടെ അല്ല ഈ ജാഥ കടന്നു പോകുന്നത്, മറിച്ച് ഈ വാർഡുകൾക്കുള്ളിലൂടെയാണ്. അത് കാരണം തന്നെ സാധാരണ ജനങ്ങളിലേക്ക് ഈ സമരത്തിൻ്റെ സന്ദേശം എത്തിക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. 18-ാം തീയതി രാവിലെ 10 മണിക്ക് ഫെസ്റ്റിവ ഓഡിറ്റോറിയത്തിൻ്റെ മുമ്പിൽ നിന്ന് നൂറുകണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ജാഥ ആരംഭിച്ച് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ എത്തിച്ചേരും. ഈ സമരത്തിൽ വലിയ തോതിൽ ഇന്നേ വരെ എടയൂർ കാണാത്ത വിധത്തിലുള്ള ജനപങ്കാളിത്തം ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. ഒരുപക്ഷേ ഈ ഗ്രാമീണ മേഖലയിൽ ഈ പഞ്ചായത്തിൻ്റെ മുരടിപ്പ് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യവും ഇതിന് പറയുന്നത്.
തീർച്ചയായും ഉണ്ട്. 2015 മുതൽ 2020 വരെ എടയൂർ പഞ്ചായത്ത് ഭരിച്ചത് LDF ഭരണസമിതിയാണ്. ആ ഭരണസമിതി ഒട്ടേറെ ജനക്ഷേമ പദ്ധതികളാണ് നടപ്പാക്കാൻ തുടങ്ങിയത്. അത് തുടർന്നില്ല എന്ന് മാത്രമല്ല, പഴയകാല UDF panchayat ഭരണസമിതി ചെയ്ത പോലുള്ള നടപടികളാണ് അവർ വീണ്ടും ചെയ്തത്. ഇതിൽ ജനങ്ങൾക്ക് വലിയ പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം സമരരൂപത്തിലൂടെ ഈ 18-ാം തീയതി എടയൂർ പഞ്ചായത്ത് ഓഫീസിൻ്റെ മുമ്പിൽ എത്തും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ പ്രതിഷേധം കൊണ്ടും സമരം കൊണ്ടും നയം മാറ്റാൻ തയ്യാറാകാത്ത ഭരണസമിതിയെ ജനങ്ങൾ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അവരുടെ വിലയേറിയ വോട്ടുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു ഭരണമാറ്റത്തിന് വേണ്ടി തയ്യാറാകും. ആ കാര്യത്തിലും ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്.
ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 18 ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് 2.5% മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.